PAVARATTY saint Joseph തീർത്ഥകേന്ദ്രത്തിൽ മരണത്തിരുനാൾ ആചരണത്തിന് ഭക്തജനപ്രവാഹം. ചടങ്ങുകളിൽ പങ്കെടുക്കാനും നേർച്ചയൂട്ടിൽ പങ്കെടുക്കാനുമായി ആയിരങ്ങളാണ് തീർത്ഥകേന്ദ്രത്തിലെത്തിയത്. ബുധനാഴ്ച രാവിലെ 10 മണിക്കുള്ള മരണത്തിരുനാൾ റാസ കുർബാനയ്ക്ക് കത്തോലിക്ക സഭ ഡയറക്ടർ ഫാദർ ബിൽജു വാഴപ്പള്ളി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ ബെന്നി കിടങ്ങൻ സന്ദേശം നൽകി. ഫാദർ ജോൺ പുത്തൂർ സഹകാർമ്മികനായി. ദിവ്യബലിക്ക് ശേഷം കുട്ടികൾക്ക് ചോറൂണ്, അടിമയിരുത്തൽ, ലില്ലിപ്പൂവ് സമർപ്പണം, നേർച്ചയൂട്ട് എന്നിവ ഉണ്ടായി. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, സഹവികാരി father Godwin Kizhakkoodan, managing trustee Pius Pulikkottil, ട്രസ്റ്റിമാരായ KJ Vincent, OJ Shajan, Wilson Neelankavil, convener Davis Thekkekara, NJ Leo, CJ Johnny, Xavier Arakkal, Joby David, Subiraj Thomas, KO Babu, OM Francis, John Arakkal, CV Xavier, CJ Rafi, Rafi Neelankavil എന്നിവർ നേതൃത്വം നൽകി.